കഫൻ പുടവയ്ക്ക് കീശയില്ല, ഖബറിനുള്ളിൽ മേശയില്ല. കഫൻ പുടവയ്ക്ക് കീശയില്ല, ഖബറിനുള്ളിൽ മേശയില്ല. മുൻകർ നകീർ.
കുറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ ഏടുകൾ നിറയ്ക്കുന്ന ഒരു അമൽ ഞാൻ പറഞ്ഞു തരട്ടെ. എൻ്റെ വകയായിട്ട് പറയല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുത്ത മഹത്തായ ഒരു അമലാണ്. ഈ ഒരു ചൊല്ലുന്ന ഈ ചില കെലിമത്തുകളാണ്, ചില പദങ്ങളാണ്. ഈ ഒരു കെലിമത്ത് കുറഞ്ഞ സമയം ചൊല്ലിയാൽ തന്നെ നമ്മളുടെ അക്കൗണ്ട്, നമ്മളുടെ ഏടുകൾ നിറഞ്ഞ് മീസാൻ പോലും നിറഞ്ഞു പോകുന്നത്ര അമൽ നമ്മളുടെ അക്കൗണ്ടിൽ എഴുതി ചേർക്കപ്പെടുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയ മഹത്തായ ഒരു ദിക്ർ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. നമുക്കൊക്കെ ചൊല്ലാൻ വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റിയ ഒരു അമൽ കൂടിയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വീഡിയോ മുഴുവനും കേൾക്കണേ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. നമ്മൾ ചൊല്ലിയതിൻ്റെ പ്രതിഫലവും അവർ ചൊല്ലിയതിൻ്റെ പ്രതിഫലം കൂടി നമുക്ക് ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. എല്ലാവർക്കും റാഹത്താണ്, സന്തോഷമാണ്, സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യവും റാഹത്തും സന്തോഷമാക്കി തരട്ടെ. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കണം, അള്ളാഹു പൊരുത്തപ്പെടണം, അതുകൊണ്ട് നാളെ രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ, നോമ്പുകൾ, സദക്കകൾ, നമ്മൾ ചെയ്യുന്ന മുഴുവൻ അമലുകളും, നമ്മൾ എന്തിനേറെ പറയണം, ഈ കേൾക്കുന്നത് പോലും ഈ പറയുന്നത് പോലും നാളെ റബ്ബിൻ്റെ അടുക്കൽ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിച്ചിട്ടാണ്. അള്ളാഹു അത്തരത്തിൽ നമ്മൾ ഈ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ കൊണ്ട് നാളെ സ്വർഗം പുൽകാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറഞ്ഞ സമയം കൊണ്ട് വലിയ പ്രതിഫലം നേടിയെടുക്കാൻ പറ്റുമെന്ന് തൻ്റെ സഹധർമ്മിണിയായ തൻ്റെ ഭാര്യയോട് പറഞ്ഞു കൊടുത്ത ഒരു അമൽ നമുക്കൊന്ന് പഠിച്ചു വെച്ചാലോ? സാധുക്കളായ നമ്മളൊക്കെ ജീവിതത്തിൽ ചെയ്യുന്ന അമലുകളൊക്കെ വളരെ ചുരുങ്ങിയതാണ്. എന്നാൽ നാളെ മീസാനിൽ കൊണ്ടുവെക്കുന്ന സമയത്ത് ഒരുപാട് നന്മകൾ ചെയ്ത ആളുകൾ അവർ ചെയ്ത നന്മകളുമായി കടന്നു വരുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും അക്കൗണ്ടിലൊന്നും ഒന്നുമില്ലെങ്കിൽ നമ്മളൊക്കെ പരാജയപ്പെട്ടു പോകൂലേ? അള്ളാഹുവെ, ഞങ്ങൾക്കൊരുപാട് അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അള്ളാഹ്. മഹതിയായ ജുവൈരിയ റളിയല്ലാഹു അൻഹ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പത്നിമാരിൽ, ഭാര്യമാരിൽപ്പെട്ട ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട ഉമ്മുൽ മുഅ്മിനീൻ ജുവൈരിയ റളിയല്ലാഹു അൻഹ അവിടുന്ന് പറഞ്ഞു തരികയാണ്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ മിൻ ഇൻദിഹ ബുക്രതൻ ഹൈന സ്വല്ല സുബഹ. സുബഹ നിസ്കാരത്തിന് വേണ്ടിയിട്ട് മുത്തുനബി തങ്ങൾ ഒരിക്കൽ അവിടുത്തെ വീട്ടിൽ നിന്നും അവിടുത്തെ ഊഴത്തിൻ്റെ ദിവസം അധികം മഹതിയായ ജുവൈരിയ റളിയല്ലാഹു അൻഹുയുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താമസിക്കാൻ വന്ന ദിവസം ഓരോ ഭാര്യമാർക്ക് ഓരോ ദിവസം നബി തങ്ങൾ നിശ്ചയിച്ചു കൊടുത്തിരുന്നു. ജുവൈരിയ റളിയല്ലാഹു അൻഹയുടെ ദിവസം അന്ന് രാത്രി കഴിഞ്ഞ് സുബഹിയുടെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ വീട്ടിൽ നിന്നും പുറപ്പെട്ടു. വഹിയ ഫീ മസ്ജിദിഹ, മഹദി അവറുകൾ അവിടുത്തെ ജുവൈരിയ റളിയല്ലാഹു അൻഹ അവിടുത്തെ മുസല്ലയിലാണ്. മസ്ജിദിഹ എന്ന് വെച്ചാൽ അവളുടെ പള്ളിയിൽ പോയിരുന്നു എന്നല്ല അർത്ഥം. പല ആളുകളും ചിലപ്പോൾ ഇത് പറഞ്ഞിട്ട് ദുർവ്യാഖ്യാനം ചെയ്യും. മസ്ജിദ് എന്ന് പറഞ്ഞാൽ എന്താ? സുജൂദ് ചെയ്യുന്ന സ്ഥലം എന്നേ ഉള്ളൂ, അല്ല പള്ളി എന്ന അതിന് നമ്മൾ അവക്കുന്ന അർത്ഥമാണ്. പള്ളി എന്ന് മസ്ജിദ് എന്നതിന് പള്ളി എന്ന അർത്ഥം കൊടുക്കുന്നത് എന്താ? പൊതുവേ പുരുഷന്മാർ സുജൂദ് ചെയ്യാൻ ഒരുമിച്ച് കൂടുന്നൊരു സ്ഥലം പള്ളി, നമ്മൾ പറയുന്ന പള്ളികൾ. അതുകൊണ്ടാണ് മസ്ജിദിന് പള്ളി എന്നർത്ഥം കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ മസ്ജിദ് എന്ന പദത്തിന് അർത്ഥം എന്താ? സുജൂദ് ചെയ്യുന്ന സ്ഥലം എന്നാണ്, സുജൂദ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്ഥലം. അപ്പം വഹിയ ഫി മസ്ജിദിഹ, ബീവി ജുവൈരിയ റളിയല്ലാഹു അൻഹ മസ്ജിദിലാണ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം പള്ളിയിൽ പോയിരുന്നു എന്നല്ല. ഇത് ചിലപ്പോൾ എന്ത് ചെയ്യും, വിദഗ്ധക്കാരെടുത്തിട്ട് പറയും ഇത് പെണ്ണുങ്ങൾ പള്ളിയിൽ പോയിരുന്നു, മഹദി ജുവൈരിയ റളിയല്ലാഹു അൻഹ പള്ളിയിലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇത് ദുർവ്യാഖ്യാനം ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എടുത്ത് പറഞ്ഞതാണ്. അവിടുത്തെ നിസ്കാരത്തിന് സുജൂദ് എന്ന സ്ഥലത്താണ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ നിസ്കാരത്തിൻ്റെ മുസല്ലയിലാണ്, അല്ലെങ്കിൽ നിസ്കാരപ്പടത്തിലാണ്, നിസ്കരിക്കുന്ന സ്ഥലത്തിരിക്കുകയാണ്. ബീവി റളിയല്ലാഹു അൻഹ നിസ്കാര മുസല്ലയിലാണ്. സുമ്മ റജഅ ബഅദ അൻ അൽഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ പോയി അവിടെ നിസ്കരിക്കാൻ പോയി, സുബഹ് നിസ്കരിച്ചു. പിന്നെ ളുഹാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് നബി തങ്ങൾ മടങ്ങി വന്നത്. നബി തങ്ങൾ ളുഹായൊക്കെ കഴിഞ്ഞതിന് ശേഷം മടങ്ങി വന്നു. വഹിയ ജാലിസത്തുൻ ഫീ, മുത്തുനബി തങ്ങൾ മടങ്ങി വരുമ്പോഴും ജുവൈരിയ ബീവി അവിടെ തന്നെയാണ്, അവിടുത്തെ മുസല്ലയിൽ തന്നെയാണ്, അവിടുത്തെ നിസ്കാര സ്ഥലത്ത് തന്നെയാണ്. അപ്പം നബി തങ്ങൾ പോകുന്ന സമയത്തും ജുവൈരിയ റളിയല്ലാഹു അൻഹ നിസ്കാര മുസല്ലയിലാണ്, അവിടുന്ന് തിരിച്ചു വരുമ്പോഴും അതേ ഇരുത്തത്തിൽ തന്നെയാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതായത് അവിടെ ഇരുന്ന് ഇങ്ങനെ ദിക്റുകളും സ്വലാത്തുകളും അതുപോലെ തന്നെ എന്താണ് ദുആ ഖുർആനും ഒക്കെ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അദ്കാറുകളിലായിട്ട് ദുആകളിലൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ജുവൈരിയ റളിയല്ലാഹു അൻഹു അങ്ങനെ ഇരിക്കുന്നുണ്ടപ്പോൾ ചോദിച്ചു, എന്ത് മാ സിൽത്തിൽ യൗമ അലൽ ഹാലത്തില്ലത്തി ഫാറഖ്തുക അലൈഹ, ഞാൻ ഇവിടുന്ന് പോകുന്ന സമയത്ത് ഇരുന്ന അതേ ഇരുത്തം തന്നെയാണോ ഇരിക്കുന്നത് എന്ന്. ഞാൻ ഇവിടുന്ന് പോകുന്ന സമയത്ത് കണ്ട അതേ ഇരുത്തത്തിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. അതായത് ഇടയ്ക്ക് എഴുന്നേറ്റ് പോയി പണിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വന്നിരുന്നതാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അല്ല, മഹദി അവറുകൾ പറയാൻ നഅം, അതെ, എന്ത്, ഞാൻ തങ്ങൾ പോയപ്പോൾ ഞാൻ ഇരുന്ന അതേ ഇരുത്തം തന്നെയാണ്, ഇവിടുന്ന് എഴുന്നേറ്റിട്ടില്ല, ഇതേ ഇരുത്തത്തിൽ തന്നെ. അപ്പോൾ ഇത്രയും നേരം ഞാനിരുന്ന് എന്ത് ചെയ്യായിരുന്നു? ദിക്റുകളും ഔറാദുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലഖദ് ഖുൽതു ബഅദകി അർബഅ കലിമാത്തിൻ, ഞാൻ ഒരു 4 കലിമത്തുകൾ പറഞ്ഞുതരാം, 4 കലിമത്തുകൾ പറഞ്ഞു തരാം. അത് സലാസ മറാത്തിന് എത്ര തവണ ചൊല്ലണം? 3 തവണ ചൊല്ലാൻ. അത് രാവിലെ 3 തവണ ചൊല്ലാനുള്ള, അല്ലെങ്കിൽ ദിവസത്തിൽ ഒരു 3 തവണ ചൊല്ലാനുള്ളൊരു 4 പദങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ലൗ ഉസിനത് ബിമാ ഖുൽതി മുൻദുൽ യൗമ ലവസൻതുഹുന്ന. നീ ഇത്രയും നേരം ഇരുന്ന് ഇവിടെ നിന്ന് ചൊല്ലിയ ദിക്റുകളുണ്ടല്ലോ, ഇത്രയും സമയം ഞാൻ നിസ്കരിക്കാൻ പോകുന്നതിന് മുമ്പേ ഇരുന്ന് ഇരുത്തമാണ്. അപ്പോൾ ആ സമയം മുതൽ ഈ ദുഹാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന സമയം വരെ നീ ഇരുന്ന് ചൊല്ലിയ ഈ ദിക്റുകളുടെ, ഈ വിറുദുകളുടെ, അല്ലെങ്കിൽ ഈ ഖുർആനിൻ്റെ, അല്ലെങ്കിൽ ഈ ചൊല്ലിയ അമാലുകളുടെ ഒക്കെ അതിനേക്കാളൊക്കെ മികച്ച് നിനക്ക് ഭാരം തോന്നുന്ന, അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ മികച്ച് നാളെ മീസാനിൽ കനം തൂങ്ങുന്ന ഒരു 4 പദങ്ങൾ പറഞ്ഞുതരട്ടെ. ഒരു തവണ ചൊല്ലിയാൽ തന്നെ ഇത്ര നേരം ഇരുന്ന് ചൊല്ലിയതിനേക്കാൾ ഭാരം അതിനുണ്ടാകുമെന്ന് മഹദി അവർ പറഞ്ഞു തരണം. കാരണം അത് കിട്ടാൻ കാത്തിക്കല്ലേ. അവിടുന്ന് പറഞ്ഞു കൊടുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു,
സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി
വരിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അപ്പോൾ ഈ ഒരു 4 ദിക്റുകൾ, ഈ ഒരു 4 ദിക്റ് കൊണ്ട് എന്ത് ചെയ്യും? ഈ ഒരു 4 പദങ്ങളെ കൊണ്ട്, ഈ ഒരു 4 കെലിമത്തുകളെ കൊണ്ട് മീസാനിൽ വലിയ ഖനം തൂങ്ങുന്ന അമൽ ചെയ്യാൻ കഴിയും. 4 കെലിമത്തുകൾ ഇതൊരു 3 തവണ ചൊല്ലിയാൽ തന്നെ നിനക്കെന്ത് ചെയ്യാം? ഇത്ര നേരം ചൊല്ലിയതിനേക്കാൾ മികച്ച കലിമത്തുകൾ ചൊല്ലിയതിൻ്റെ ഫലം ലഭിക്കുന്നതാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി ചൊല്ലിക്കൂടെ? എത്ര സമയം വേണം? സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാത്തി. ചൊല്ലി സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാത്തി. ഒന്നുകൂടെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാത്തിഹി. കാണാതെ പഠിച്ചു വെക്കണം ഉമ്മമാരെ. ഇത് മുത്തുനബി തങ്ങൾ തൻ്റെ ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക്, സഹോദരങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. നമ്മുടെ ജീവിതത്തിൽ ചെല്ലാൻ എനിക്കും നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ കേട്ടത് കാരണം ഒരു 3 തവണ ചൊല്ലിയില്ലേ? ഇതുപോലെ എപ്പോഴെങ്കിലുമൊക്കെ എന്ത് ചെയ്യുക, ദിവസത്തിൽ ഒരു 3 തവണ ഇത് നമ്മൾ ചൊല്ലാൻ സമയം കണ്ടെത്തുക. നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത ആ സമയം പരിഗണിച്ച് സുബഹയ്ക്ക് ശേഷം തന്നെ ചൊല്ലാൻ പരിഗണിക്കുക. എന്ത് ചെയ്യുക? ആരെങ്കിലും അത് ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ മീസാൻ വലിയ കനമുള്ളതായിത്തീരും. ഈ മീസാൻ കനം ഉണ്ടായിട്ട് എന്ത് കാര്യം? പോക്കറ്റിൽ കനം വേണ്ടേ, എന്നാലല്ലേ രക്ഷയുള്ളൂ. മീസാനി കുറേ കനം കിട്ടിയിട്ട് എന്ത് കാര്യം? നമ്മുടെ പോക്കറ്റ് നിറയണ്ടേ, പോക്കറ്റ് നിറഞ്ഞാലല്ലേ കാര്യമുള്ളൂ എന്ന് ചിന്തിക്കുന്നവരാണ് എങ്കിൽ ആ പോക്കറ്റ് നിറഞ്ഞ പോക്കറ്റ് കൊണ്ട് ഖബറിലേക്ക് ചെല്ലുമ്പോൾ ഈ പോക്കറ്റ് കാലിയായിരിക്കും, ഈ പോക്കറ്റ് കാലിയായിരിക്കും. കഫൻ പുടവയ്ക്ക് കീശയില്ല, ഖബറിനുള്ളിൽ മേശയില്ല. കഫൻ പുടവയ്ക്ക് കീശയില്ല, ഖബറിനുള്ളിൽ മേശയില്ല. മുൻകർ നകീർ മാലാഖമാർ കൈക്കൂലി വാങ്ങാൻ നിൽക്കുകയില്ല. കഫൻ പുടവയ്ക്ക് കീശയില്ല, ഖബറിനുള്ളിൽ മേശയില്ല. നോക്കൂ നിങ്ങൾ, എത്ര അർത്ഥവത്തായ വരിയാണ്. കഫൻ പുടവയ്ക്ക് കീശയില്ലാതല്ലേ ചുറ്റു വലിഞ്ഞ് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ പോക്കറ്റ് ഇപ്പോൾ എത്ര വീർപ്പിച്ചാലും ശരി ഇതും കൊണ്ട് പോകാൻ പറ്റൂല. പിന്നെ വീർപ്പിക്കേണ്ടത് എന്താ? ഭാരം കൂടേണ്ടത് എന്താ? കനം കൂടേണ്ടത് എവിടെയാണ്? മീസാനിലാണ്. അവിടെ കനം തൂങ്ങണം, എന്നാലും രക്ഷപ്പെടാൻ പറ്റും. അതിനെന്ത് ചെയ്യുക? കുറേ അമലുകളൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കുക നമ്മളെ കൊണ്ട് സാധിക്കൂല, പാവങ്ങളാണ്. അല്ലെ എല്ലാ ദിവസവും നോമ്പനുഷ്ഠിക്കുക നമ്മളെ കൊണ്ട് കഴിയില്ല.
കൈ കിട്ടിയതൊക്കെ അങ്ങോട്ട് സ്വതക്കം കൊടുക്കുക, അത് നമ്മളെ കൊണ്ട് പറ്റൂല. കാരണം ഇപ്പോഴത്തെ ചിലവനുസരിച്ച് കിട്ടുന്നത് കൊണ്ട് തന്നെ തികയണില്ല എന്ന് പറയുന്ന ആൾക്കാരാണ്. അപ്പം ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പരിധിയുണ്ടല്ലോ. മഹാന്മാരൊക്കെ ജീവിതം ഇങ്ങനെ ത്യാഗം ചെയ്തതുപോലെ ഒരു പക്ഷേ നമുക്ക് നമ്മുടെ ഈമാനിൻ്റെ കുറവ് കൊണ്ട് ചെയ്യാൻ പറ്റിയില്ലെന്ന് വരുമ്പോൾ നമുക്ക് രക്ഷപ്പെടണ്ടേ നാളെ? അപ്പം അതിനുള്ള അമലുകൾ മുത്തുനബി തങ്ങളുടെ ഹദീസിൽ തന്നെ കാണാം. ആരെങ്കിലും ഒരാൾ ഈ ഒരു ദിക്ർ ഒരു 3 തവണ ചൊല്ലിയാൽ അവരുടെ മീസാൻ കനം തൂങ്ങിക്കിട്ടും. അവർ ചെയ്യുന്ന നന്മകൾ കൊണ്ട് തന്നെ അവർക്ക് നാളെ രക്ഷപ്പെടാൻ പറ്റുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹ് ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അള്ളാഹ്, നീ സ്വീകരിക്കണേ അള്ളാഹ്. ചൊല്ലിക്കൂടെ ഇൻഷാ അള്ളാഹ്, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കൂലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പല ആളുകളും പല വിഷമങ്ങളും പറഞ്ഞ് ദുആ വിളിക്കുന്നവരുണ്ട്, പല സങ്കടങ്ങളും പറഞ്ഞ് പരിഹാരം ചോദിച്ച് വിളിക്കുന്നവരുണ്ട്. പറ്റുന്ന ആളുകൾക്കൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട് ഇൻഷാ അള്ളാഹ്. വിളിക്കേണ്ട നമ്പരും അതുപോലെ തന്നെ വാട്സപ്പ് നമ്പരും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കഴിയുന്ന ആളുകൾ അതിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുക. അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും റാഹത്ത് നൽകട്ടെ. പരിഹാരം ചെയ്തു കൊടുത്ത പലരും വിളിച്ചിട്ട് സന്തോഷം പറയുമ്പോൾ ഉസ്താദെ നമുക്കതിന് ഫലം കിട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു റാഹത്താണ്. നമ്മൾ വലിയ ആളുകളായതുകൊണ്ടല്ലേ ഈ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ തിരുനബി തങ്ങളുടെ ദിക്റുകളും ഖുർആൻ്റെ വചനങ്ങളും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ അതിൽ എന്താണ് ഒരു പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അള്ളാഹു അതിനൊക്കെ വലിയ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചെയ്തു കൊടുത്ത എല്ലാവർക്കും അള്ളാഹു എത്രയും പെട്ടെന്ന് അതിൻ്റെ ഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മളെയും നമ്മുമായി ബന്ധപ്പെട്ട മുഴുവൻ മുഅ്മിനീങ്ങളെ അവൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരിൽ ചേർക്കട്ടെ എന്ന് ദുആ കൊണ്ട് നിർത്തുന്നു. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കരുത്. വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.